നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ വിവാഹിതയാകുന്നു. തമിഴ്നാട് സ്വദേശിയായ അശ്വിൻ ഗണേശാണ് വരൻ. വരുന്ന സെപ്റ്റംബറിലാണ് ഇരുവരുടെയും വിവാഹം. അശ്വിന്റെ കുടുംബം കൃഷ്ണകുമാറിന്റെ വീട്ടിലേക്ക് ഔദ്യോഗികമായി പെണ്ണുകാണൽ ചടങ്ങുമായി എത്തിയ ദൃശ്യങ്ങൾ നടൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ദിയ കൃഷ്ണയെ വീട്ടിൽ വിളിക്കുന്ന പേരാണ് ഓസി എന്നത്. ഓസിയുടെ സന്തോഷം ഞങ്ങളുടെയും എന്ന അടിക്കുറിപ്പോടെയായിരുന്നു പെണ്ണുകാണൽ ചടങ്ങിന്റെ ചിത്രം കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഭാര്യ സിന്ധു കൃഷ്ണയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഈ ചിത്രം പങ്കുവച്ചു. തമിഴ് ആചാരപ്രകാരം താമ്പൂലവും പഴങ്ങളുമായാണ് അശ്വിന്റെ അമ്മ വീട്ടിലെത്തിയത്. ദിയയുടെ വീട്ടിൽ മൂത്ത സഹോദരി അഹാനയൊഴികെ മറ്റെല്ലാവരും ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ദിയ കൃഷ്ണ. സഹോദരിമാരായ അഹാനയും ഇഷാനിയെയും പോലെ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചില്ലെങ്കിലും ഡാൻസ് വീഡിയോകളും ഡബ്സ്മാഷ് വീഡിയോകളുമായി ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം ദിയ സജീവമാണ്. അതേസമയം ദിയക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ചേച്ചിയായ അഹാനയ്ക്ക് മുൻപേ വിവാഹം കഴിക്കേണ്ടതിന്റെ ആവശ്യമുണ്ടോ? എന്താണ് ദിയയ്ക്ക് കല്യാണം കഴിക്കാൻ ഇത്ര ധൃതി എന്നാണ് പല കമന്റുകളും വരുന്നത്.